യോഗക്ഷേമ സംസ്ഥാന അധ്യക്ഷൻ അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാടാണ് നമ്മോടൊപ്പമുള്ളത്. ക്ഷേത്രങ്ങളിൽ മേൽവസ്ത്രം, ഉടുപ്പ് ധരിക്കാതെ കയറുന്നത് അത് അനാചാരമാണോ ശരിക്കും?
ഈ വിഷയത്തിൽ കാലങ്ങളായിട്ട് തുടർന്നു വരുന്ന ഒരു ആചാരമാണ്. എനിക്ക് തോന്നുന്നു സ്വാമി സച്ചിദാനന്ദ അദ്ദേഹത്തിൻ്റെ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ. സ്വാഭാവികമായിട്ടും സ്വാമിജി പറഞ്ഞത് വളരെ തുറന്ന മനസ്സോടെയാണ് കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷേ എന്താ വെച്ചാൽ ഒരു കാലങ്ങളായി നടക്കുന്ന ഒരു ആചാരം, അതിൻ്റെ അടിസ്ഥാനങ്ങൾ മാ മാറുമ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ക്ഷേത്രങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത് അവിടെ ഇപ്പോൾ പൂജാരി തന്ത്രിമാരുണ്ടല്ലോ, ഏറ്റവും മെയിൻ പ്രീസ്റ്റ്, അവർ പോലും ചെയ്യുന്നത് ഇപ്പം നമുക്കറിയാം, ഒരു പ്രതിഷ്ഠാകർമ്മം ചെയ്യുമ്പോൾ അതിൻ്റെ തലേ ദിവസം ഒരു ഇതുണ്ട്, ഈ സംഹാരതത്വ ഹോമം എന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ട്. അത് ഈ കലശം കൊണ്ട് ദേവനെ ആവാഹിക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന ശ്രീകോവിലിനകത്ത് വെച്ചിട്ട് ആചാര്യൻ പുറത്തിറങ്ങിയിട്ട് ഭക്തജനങ്ങളുടെ പ്രതീകമായി മൂന്ന് പേരെ ഇരുത്തി അവർക്ക് ദാനം കൊടുത്ത് എന്നിട്ട് അവരുടെ അനുവാദം വാങ്ങിക്കും. എന്നിട്ട് അത് അവരെ കൊണ്ട് പറയും ക്രിയതാം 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 എന്ന് പറഞ്ഞ് അനുവാദം വാങ്ങിച്ച് ഈ ദേവനോട് പ്രാർത്ഥിക്കും. ഇങ്ങനെ ഭക്തജനങ്ങളുടെയും ഉടമസ്ഥരുടെയും നിർദ്ദേശപ്രകാരമാണ് ഇത് ചെയ്യുന്നത്, അല്ലാണ്ട് ആചാര്യൻ്റെ സ്വാർത്ഥതയല്ല. അത് കഴിഞ്ഞാൽ തന്ത ഉടമസ്ഥരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കും ഈ വിഷയം. എന്നിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഒരു ക്ഷേത്രത്തിലെ ചില നിയമങ്ങളുണ്ട്. ആ നിയമം അനുസരിച്ച് ഏത് വിഷയം നമുക്ക് മാറാനും അല്ല എല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു ആശയം മുമ്പോട്ട് വെച്ചു. ഇതിന് സർക്കാരിനെയോ സർക്കാരോ മുഖ്യമന്ത്രിയോ ഒന്നും അല്ല ഇതിൽ അഭിപ്രായം പറയേണ്ടത്. ഇതിൽ കാരണം അവർ വേറൊരു വ്യവസ്ഥയല്ലേ. അപ്പോൾ ആ നിലയ്ക്ക് ആ വിഷയത്തിൽ സംസാരിക്കേണ്ടവരുമായിട്ടാണ് സംസാരിക്കേണ്ടത്. അപ്പോൾ അതിന് ആചാര്യസഭയുണ്ട്, ആചാര്യന്മാരുണ്ട്, തന്ത്രിമാർ, അവരുടെ ഡെലിഗേറ്റ്സ് ഉണ്ട്, സന്യാസിമാരുണ്ട്, വിശ്വാസി സമൂഹത്തിന്റെ ആൾക്കാരുണ്ട്. ഇവരെല്ലാം കൂടി ഇരുത്തി പണ്ട് പാലിയം വിളംബരം എന്ന് പറഞ്ഞ പോലെ ഒരു കൂടിയിട്ടൊരു വിളംബരം പോലെ അങ്ങനെയുള്ള ആശയങ്ങൾ തീരുമാനിക്കപ്പെട്ട് ചെയ്യാവുന്നതാണ്.
ഇപ്പോൾ സ്വാമി സച്ചിദാനന്ദ പറഞ്ഞൊരു കാര്യം, പഴയ കാലത്ത് ബ്രാഹ്മണന്മാർ ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കുമ്പോൾ പൂണൂൽ കൃത്യമായി കാണണം, അതിനുവേണ്ടിയാണ് ഉടുപ്പ് ധരിക്കണ്ട, ധരിക്കരുത് എന്നൊരു എന്നൊരു രീതി അന്ന് കൊണ്ടുവന്നത് എന്നാണ് പറയുന്നത്. അങ്ങ് അതിനോട് യോജിക്കുന്നുണ്ട്, അങ്ങനെയാണോ?
അല്ലാതെ സ്വാമിജി എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് നിശ്ചയമില്ല. പക്ഷെ അതല്ല അതിൻ്റെ ഉദ്ദേശം. കാരണം അത് ഈ ഇത് ഞാൻ പറയട്ടെ, ഹിന്ദു ഞാൻ നിങ്ങളോട് തുറന്നു പറയാം, ഹൈന്ദവ സമൂഹത്തിൽ ഈ ശ്രീനാരായണ ഗുരുദേവനെ ഈഴവനായിട്ടും ചട്ടമ്പി സ്വാമിയെ നായരായിട്ടും ശങ്കരാചാര്യ സ്വാമികളെ ബ്രാഹ്മണനായിട്ടും അയ്യങ്കാളിയെ കെ പി എം എസ് ആളായിട്ടും ചിത്രീകരിക്കുന്ന ഒരു പ്രവണത, അതാണ് നമുക്ക് പറ്റിയ ഏറ്റവും വലിയൊരു ദുരന്തം. സ്വാഭാവികമായിട്ടും സ്വാമിജിയുടെ ഉള്ളിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്നാലും അങ്ങനെ ഒരു ബ്രാഹ്മണ മേധാവിത്വമൊന്നുമില്ല. അത് ശരിക്കും പറഞ്ഞാൽ അവർ വളരെ ചുരുക്കം കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ. അപ്പോൾ ശരിക്കും സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ കൂടുതൽ കാണിക്കുക എന്നുള്ളതല്ല. ഇപ്പം നമ്മളൊരു കൊട്ടാരത്തിൽ ചെന്നാൽ നമ്മൾ തോർത്തോ എന്തെങ്കിലും ഉണ്ട് കയ്യിലിട്ട് രാജാവിനെ ബഹുമാനിക്കും.
അതിനെക്കാട്ടും വലിയ ഒരാളല്ലേ അകത്തിരിക്കുന്നത്. അപ്പോൾ അതിനൊരു ബഹുമാന സൂചകമായിട്ടാണിത്. ഈ കഞ്ചുകാവരണം, തൈലാഭ്യംഗം, ഘൃതാഭ്യംഗം എന്നൊക്കെ പറഞ്ഞ് എണ്ണ തേച്ച് നിൽക്കുമ്പോഴോ കുഴമ്പ് തേച്ച് നിൽക്കുമ്പോഴോ ഒന്നും അമ്പലത്തിൽ പോകാൻ പാടില്ല. അതുപോലെ തന്നെ ഈ കഞ്ചുകാവരണം എന്ന് ഉദ്ദേശിച്ച യൂണിഫോം എന്നാണല്ല, അത് ഉടുപ്പെന്നല്ല. അപ്പം അതുകൊണ്ട് അതിനൊക്കെ മാറ്റം വരുത്താൻ അധികാരമുണ്ട്. ഇപ്പം സ്വാമിജി ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു മേധാവിത്വമേ ഇല്ല. അതൊക്കെ വെറും തെറ്റായ ധാരണകളായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ എന്തെങ്കിലും കൂടിയാലോചനകൾ, അല്ലെങ്കിൽ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവർ കൂടിയിരുന്ന് ഒരു ആലോചന നടത്തി ഇനിയിപ്പോൾ പുതിയ കാലമല്ലേ, ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുമ്പോൾ ഉടുപ്പ് ധരിച്ച് കയറാം, പ്രമുഖ ക്ഷേത്രങ്ങളിലൊക്കെ അങ്ങനെ ഒരു മാറ്റം വരാനുള്ളൊരു സാധ്യതയുണ്ടോ സമീപകാലത്തെങ്കിലും?
അല്ല, കാലം മാറിക്കൊണ്ടിരിക്കുകയല്ലേ. പാലിയം വിളംബരം കൊണ്ട് ക്ഷേത്രപ്രവേശനം ഉണ്ടായില്ലേ? ക്ഷേത്രപ്രവേശനം എന്നതൊരു വലിയ കുഴപ്പം പറ്റിയത് ഈ ബ്രാഹ്മണ സമൂഹത്തെ തെറ്റിദ്ധരിച്ചതാണ്. ബ്രാഹ്മണ സമൂഹം അവർ, എനിക്ക് എൻ്റെ ഒരു വ്യക്തിപരമായ ഒബ്സർവേഷൻ, അവരാരും വലിയ അപകടക്കാരല്ല. പക്ഷേ അവരെ ചുമ്മാ ചിത്രീകരിച്ച് കുഴപ്പത്തിലാക്കിയത് അതൊന്നും അല്ല ഇവിടെ പ്രശ്നക്കാർ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ അങ്ങനെ നടക്കും തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. എന്ന് വെച്ചാൽ ഇന്ന വിഷയം എന്നുള്ളതല്ല, ഏത് വിഷയവും ക്ഷേത്രത്തിൽ നിയമാനുസരണമാണെ മാറ്റാൻ അധികാരമുണ്ട് ഏത് വിഷയത്തിനും. അത് ഉൾപ്പെടുന്ന വിഷയം മാത്രമല്ല, ഏത് വിഷയങ്ങളും ആചാര്യന്മാരും ഒക്കെ അങ്ങനെ ഒരു അധികാരമുണ്ട്. അങ്ങനെ ഒരു കാലം മാറുന്നതനുസരിച്ച് പലതും മാറിയില്ലേ ശരിക്കും നമ്മുടെ നാട്ടിൽ.
അങ്ങ് വ്യക്തിപരമായി ആഗ്രഹിക്കുന്നു അങ്ങനെ മാറ്റങ്ങൾ വേണം എന്ന് തന്നെയാണോ?
നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഇതൊക്കെ സംഭവിച്ചേ പറ്റൂ. കാരണം പ്രകൃതിയുടെ നിയമമല്ലേ. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ അറിയാമോ? ഞാൻ എപ്പോഴും പറയാനാക്കുന്നത്, പന്തളത്തെ രാജാവ് എന്ന് പറയുന്നത് ശബരിമല വിഷയത്തിൽ ഒരു പ്രധാന പോസ്റ്റാണ്. ശബരിമല ആചാര വിഷയത്തിൽ ആ ആചാരം നമുക്കവിടെ പോയാൽ ബോധ്യപ്പെടും. അദ്ദേഹം ഒരു വിഷമിച്ചൊരു മുറിക്കകത്ത് കഷ്ടപ്പെട്ടിരിക്കുക, അവിടെ വീശി ചൂടൊക്കെ ആയിരുന്നു. അവിടുത്തെ സ്റ്റാഫൊക്കെ എ സി റൂമിലായിരിക്കുന്നു. അപ്പോൾ അടിസ്ഥാനമായിട്ട് ക്ഷേത്ര ആചാരം തെറ്റുകയല്ലേ, ബഹുമാനിക്കല്ലല്ലോ അദ്ദേഹത്തെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യമാണ് മനസ്സിലാവാത്തത്. ഇതിനെയൊക്കെ ഒരു എക്സ്പ്ലോയിറ്റേഷൻ, സ്വാമിജി വളരെ തുറന്നു പറഞ്ഞു എന്നല്ലാതെ ഈ ഇവർ ഉദ്ദേശിക്കുന്ന ഒരു എക്സ്പ്ലോയിറ്റേഷനാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് കേവലം രാഷ്ട്രീയക്കാർക്ക് വോട്ട് ബാങ്ക് മാത്രമേ ഉള്ളൂ. അവരെ സംബന്ധിച്ചിടത്തോളം അതാണ് ഇതിനകത്ത് ഈ വിഷയത്തിൽ നമ്മുടെ പിന്നെ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ പന്ത് കൈകൊണ്ടെടുത്തിട്ട് ഈ കയ്യിലെടുത്ത് ഇത് വോളിബോളിൽ ഫൗളല്ലെന്ന് പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ? അപ്പോൾ സർക്കാർ സർക്കാരിൻ്റെ ഈ എല്ലാവരും എല്ലാ വിശ്വാസികളെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ ബാധ്യതയുള്ളവർ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബഹുമാനായ മുഖ്യമന്ത്രി അല്ല ഇത് പറയേണ്ടത്. പറയേണ്ടത് ആ ഓരോ കാര്യങ്ങൾക്കും അതാത് ഡോക്ടർമാരല്ലേ ചികിത്സിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന എഞ്ചിനീയർമാരുടെ ഡയറക്ഷനോടല്ലേ. ഇതിനൊക്കെ ഒരു സിസ്റ്റമില്ലേ?
അപ്പോൾ ഒരു ഭരണാധികാരി എന്നുള്ള രീതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം ഒരു പൊതുവേദിയിൽ പറയാമല്ലോ, അങ്ങനെയാണല്ലോ?
അല്ല, അഭിപ്രായം പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ അത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത് ഇങ്ങനെയല്ല. ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത് മുഖ്യമന്ത്രിയല്ല. ഇപ്പോൾ ഒരു ഭരണകർത്താവ് എനിക്കറിയാവുന്ന വിഷയമല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. തന്ത്രി അല്ലെങ്കിൽ ആചാര്യം എന്നുള്ളതല്ല, ആചാരപരമായ കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് തന്ത്രിമാരല്ലേ പറയേണ്ടത്, അല്ലെങ്കിൽ സന്യാസിമാരല്ലേ പറയേണ്ടത്. ഇത് മുഖ്യമന്ത്രിക്ക് ഇതുമായിട്ട് ഒരു ബന്ധം അറിയില്ലാത്ത ആളല്ലേ. അപ്പോൾ അദ്ദേഹം അത് പറയുമ്പോൾ ഒരു ഒരു കൺസെൻസോട് കൂടി എപ്പോഴും അത് പറയാവൂ. ഇല്ലെങ്കിൽ അതിനെ ഈ ഒരു അതിൻ്റെ ഉദ്ദേശശുദ്ധിയെ നമുക്ക് സംശയം തോന്നുകയാണ്.
ഇപ്പോൾ ഈ ക്ഷേത്രത്തിൽ കയറുമ്പോൾ മേൽവസ്ത്രം അഴിച്ച് കയറണമെന്നുള്ളത് അത് അന്ധവിശ്വാസം എന്ന ഗണത്തിൽപ്പെടുത്താൻ കഴിയുമോ?
അത് പറയുന്നതാണ് അന്ധവിശ്വാസം എന്ന് എനിക്ക് തോന്നുന്നത്. ഇതിനകത്തൊരു ശരിക്കും സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ ബഹുമാനം, ആദരവാണ്. പള്ളിയുടെ കൂട്ടല്ല അമ്പലം പണിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് ചില സിസ്റ്റമുണ്ട് അതിനകത്ത്. അകത്ത് ചെയ്യുന്ന കർമ്മങ്ങൾക്കും ഒക്കെ ഈ ഗണപതി ഹോമം ഏത് കർമ്മം ചെയ്താലും ആദ്യം അഗ്നയ നമ അഗ്നയ സ്വാഹ അഗ്നയ ഇതം മമ, ഞാൻ എനിക്ക് വേണ്ടിയല്ല ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ടേ കർമ്മി ചെയ്യുന്നത്. അതാണ് സത്യം. അങ്ങനെ ചെയ്യുന്നൊരു അവിടെ ഒരു ഒരു വൈബ്രേറ്റീവായിട്ടുള്ള ഒരു സങ്കല്പമാണ്. ശ്രീകോവിൽ ഗർഭഗൃഹം ശിരപ്രോക്തം, ഭഗവാന്റെ ശിരസാണെന്നും ഗോപുരം ദേവന്റെ പാദങ്ങളായെന്നും മണ്ഡപം ഹൃദയസ്ഥാനമാണെന്നും അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ അതിനൊരു ഇതിനൊരു ഇതിൻ്റെ ഒരു ഉദ്ദേശം ഒരു നമ്മുടെ ഒരു ഹ്യൂമൻ ബോഡി പോലെ ഇത് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചില നിയമങ്ങൾ അതിൽ പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ ഒരു സോഫ്റ്റ്, ഇപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൽ ചാടി ചെന്ന് കയറാൻ പറ്റുകയില്ല. അവിടെ ചെല്ലുമ്പോൾ ഷൂ ഒക്കെ ഊരി വെക്കും, അല്ലെങ്കിൽ ആ ഒരു വേഷമുണ്ട്, അതിനൊരു ഹൈജീനായിട്ട് വേണം ചെയ്യാൻ എന്ന് പറഞ്ഞ പോലെ ദേവാലയത്തിൻ്റെ ഒരു നിയമമേ ഉള്ളൂ. ഇപ്പോൾ ഡെഡ് ബോഡി ക്രൈസ്തവ ചർച്ചുകളിലും മുസ്ലിം മോസ്കിലും ഒക്കെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ദേവാലയത്തിൽ കൊണ്ടുപോകുന്നില്ല. അവിടെ ഒരു നിയമമില്ലേ? ഈ നിയമങ്ങൾ ഏത് നിയമം മാറ്റുന്നതിനും ഒരു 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 കൺസെൻസ് വേണം. അത് മാറ്റാൻ ആചാര്യന്മാർക്ക് അധികാരം ദേവൻ തന്നെ കൊടുത്തിട്ടുണ്ട്. ദേവൻ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ചൈതന്യമാണ് ശരിക്കും. അതേക്കുറിച്ച് ശരിക്കും അറിയാൻ മേലാത്തതുകൊണ്ടാണ് ഇവർ അതും ഇതൊക്കെ പറയുന്നത്.
ഇപ്പോൾ ഈ ചില വിമർശനങ്ങളൊക്കെ വരുന്നത് അമ്പലത്തിൽ ഉടുപ്പിടാതെ കയറുമ്പോൾ വിയർപ്പുകൾ പരസ്പരം, അതായത് ദേഹങ്ങൾ തമ്മിൽ സ്പർശിക്കാനുള്ള സാധ്യതയുണ്ട്, അത് പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലേ എന്ന് ചില വിമർശനങ്ങളും വരുന്നുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞതും അത് തന്നെ തന്നെയാണ്. ഏത് വിഷയം മാറ്റുന്നതിന് അപകടമില്ല, പക്ഷെ അതിനൊരു പ്രൊസീജിയറുണ്ട്. പ്രൊസീജിയർ ലാപ്സ് വരരുത്. അപ്പോൾ ഈ ഇപ്പം നമുക്കറിയാമല്ലോ ഹൈജീൻ ഒരു വലിയ പ്രശ്നമാണ്. ആരോഗ്യമില്ല, ഇപ്പോൾ ആൾക്കാർക്ക് പഴയ കാലത്തെ പോലെ ആരോഗ്യമില്ല. അപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ ശബരിമലയൊക്കെ ഇങ്ങനെ വേർത്തൊലിച്ച് ഇടിച്ച് നിൽക്കുന്ന കാണുമ്പോൾ, ശബരിമലയൊന്നും ആ റെസ്ട്രിക്ഷനും ഇല്ല കേട്ടോ, അവിടെ ഉടുപ്പിട്ടുകൊണ്ട് പോകാമെന്നാണ്. ഉടുപ്പിട്ടുകൊണ്ട് പോകാനായിട്ട് പോലും അവരിടുന്നില്ല പലരും. അപ്പോൾ പലതും ഞാൻ പറഞ്ഞു, ഇപ്പോൾ അടുത്ത കാലത്ത് ഞാൻ ചിലരൊക്കെ കാണുന്നുണ്ട്, ശബരിമല ചെന്ന് കയറുമ്പോൾ ഈ നേതാക്കന്മാരായിട്ടുള്ള ചില ആൾക്കാർ ക്ലീൻ ക്ലീനായിട്ടിരിക്കുന്നതാണ്, താടിയൊന്നുമില്ല, ഇരുമുടി കെട്ടുമായിട്ട് കയറുന്നു. അപ്പോഴത്തെ ആചാരം ലംഘിച്ചില്ലേ ശരിക്കും? നാൽപ്പത്തൊന്ന് ദിവസം ചെയ്തിട്ടില്ല നമുക്ക് മുഖത്ത് നോക്കിയാൽ പറയാമല്ലോ, വേറെ അങ്ങ് നോക്കണ്ടല്ലോ. നമ്മൾ കണ്ടാൽ നമുക്ക് ആളിനെ അന്വേഷിക്കൊന്നും വേണ്ട. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഇവർക്ക് ലക്ഷ്യം എന്താണെന്ന് സംശയം തോന്നുക. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്, അദ്ദേഹം മുഖ്യമന്ത്രിക്ക് എന്തും അദ്ദേഹത്തിന് ഒരു അഭിപ്രായം പറയാം, പക്ഷെ നടപ്പിലാക്കുന്ന ഒരു രീതിയുണ്ടല്ലോ. അപ്പം അതിന് പ്രൊസീജിയറാണ് ഇതിന് വേണ്ടത്. ആ പ്രൊസീജിയർ
ഒരു ചോദ്യം കൂടെ, ഇപ്പോൾ Thiruvithamkoor Devaswom board president P S Prashanth പറഞ്ഞത് കേരളത്തിൽ അഞ്ച് ദേവസ്വം ബോർഡുകളുണ്ട്, ഈ വിഷയത്തിൽ ദേവസ്വം ബോർഡുകളുമായി കൂടിയാലോചിക്കുക, ഒരു അഭിപ്രായ സമന്വയത്തിൽ എത്തുക, അത് ശരിയാണോ അദ്ദേഹം പറയുന്നത്?
അല്ല, അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്ന ആ ഒരു ന്യായം. പക്ഷേ ദേവസ്വം ബോർഡല്ല, ഇപ്പം നമുക്ക് ശബരിമല ചർച്ചകളൊക്കെ നമ്മൾ കാണുന്നില്ലേ? ശബരിമല ചർച്ചകൾ കൺസേൺഡ് ആൾക്കാർ ആരും കാണാറില്ല. ദേവസ്വം മന്ത്രിയുണ്ട്, പിന്നെ ഇദ്ദേഹം പ്രസിഡന്റുണ്ട്, വേറെ പല ഡിപ്പാർട്ട്മെന്റിലെ ആൾക്കാരുണ്ട്. എന്നാൽ ആചാരപരമായ അഭിപ്രായം പറയേണ്ട സംഘടനകളോ അല്ലെങ്കിൽ ആചാര്യന്മാരോ ഒന്നും അതിനകത്തില്ല. അപ്പം അതിനകത്ത് അവർ കാണുന്ന കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമായത്. ഇത് നേരെ ചൊവ്വേ കണ്ടാൽ ഇതെല്ലാം വേണ്ടതല്ലേ ശരിക്കും? ഈ ഒരു ലാപ്സ് ഉണ്ട്. ഇപ്പൊ പ്രസിഡന്റ് അത് പറഞ്ഞെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന് നേരെ ആകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നല്ല കാര്യം. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാർ, വേണ്ട ആൾക്കാർ ഇപ്പം ഇവർക്ക് ഞാനത് ശബരിമല കാര്യം എടുത്തു പറഞ്ഞതെന്നു വെച്ചാൽ അവിടുത്തെ നേതാക്കന്മാർ എ സി റൂമിലിരിക്കുമ്പോൾ പന്തളത്ത് രാജാവ് വേറെ തെളിച്ചിരിക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അവരതിനെ ഉൾക്കൊണ്ടില്ലെന്നല്ലേ അതിനർത്ഥം.
അതായത് അവിടെ അങ്ങനെ സംവിധാനം ഇല്ലെന്നാണോ പറയുന്നത്?
പന്തളത്ത് രാജാവ് എനിക്ക് തോന്നുന്നു സ്റ്റാൻഡേർഡായിട്ടൊന്നും അല്ല അവിടെ ഇരിക്കുന്നത്. അദ്ദേഹത്തിന് ഇവരെങ്ങനെയുള്ള ആൾക്കാരാന്നുള്ളതല്ല നമ്മുടെ വിഷയം. ശബരിമലയിലെ ഏറ്റവും പ്രധാന പോസ്റ്റാണത്. അപ്പോൾ അത് പിന്നെ ശരിക്കും വേണം. പിന്നെ തന്നെയല്ല, അവിടെ ചുറ്റുപാടുള്ള നിങ്ങൾക്ക് തന്നെ അറിഞ്ഞൂടെ, ഈ ചേർന്ന് അമ്പലത്തിനോട് ചേർന്നല്ലേ പല കെട്ടിടങ്ങളും അവരുടെ ടോയ്ലറ്റ് ബ്ലോക്കുകളും എല്ലാം അതിനകത്തൊക്കെ തന്നെയല്ലേ. അപ്പം ശാസ്ത്രപ്രകാരം പലതും നേരെ ചൊവ്വേ ആകേണ്ടതുണ്ട്. ഇത് മാത്രമല്ല നമുക്ക് മാറേണ്ടത് എന്നെനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഇത് അദ്ദേഹം പറഞ്ഞ ആശയം അദ്ദേഹം നല്ലൊരു ഉദ്ദേശത്തോടെ പറഞ്ഞു. സ്വാമിജി പെട്ടെന്ന് ഈ പൂണൂൽ കാണിക്കാനൊന്നുമല്ല, അദ്ദേഹത്തിന് എന്തോ ഒരു ധാരണ അങ്ങനെ പറഞ്ഞത് എന്താണെന്ന് എനിക്കറിയില്ല. ഏതായാലും പോയി സത്യം ഞാൻ എല്ലാവരോടും തുറന്നു, സമൂഹം എന്നെ കേൾക്കുന്നവരോട് പറയുന്നത് സത്യം പറഞ്ഞാൽ ഈ ബ്രാഹ്മണരൊന്നും വലിയ കുഴപ്പക്കാരൊന്നുമില്ല. അവര് സാധുക്കളാണ്, അവർക്ക് പറയാനറിയത്തില്ല, വേദിയിൽ വന്ന് പ്രസന്റ് ചെയ്യാൻ അറിയത്തില്ല. അപ്പോൾ അത് കാരണം ഇവരെ എല്ലാം, അതുകൊണ്ട് തന്നെയാണ് ഈ പൂജാരിമാരിപ്പോഴും നിലവാരമുള്ള ഒരു സ്റ്റാറ്റസിലൊന്നും അല്ല. അതിൻ്റെ കാരണം അവരിപ്പോഴും നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ ശമ്പളം കൊടുക്കുന്ന കാര്യത്തിലൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു അതിലേക്ക് കിടക്കുകയല്ല, ഈ ബ്രാഹ്മണരല്ല ഇതിൻ്റെ പ്രശ്നക്കാർ. ഇത് ശരിയാവേണ്ട പല ആൾക്കാരും ഒരേ മാനസികാവസ്ഥയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതൊക്കെ മാറ്റാൻ പറ്റും. അതാണ്
അപ്പോൾ ഈ ക്ഷേത്രാചാരങ്ങളും നമ്മളിപ്പോൾ സംസാരിച്ച വിഷയങ്ങളൊക്കെ കാലാനുസൃതമായി മാറണം. പക്ഷേ അത് അതിനെപ്പറ്റി അറിവുള്ള ആളുകൾ കൂടിയിരുന്ന് ആലോചിച്ച് അതിനൊരു തീരുമാനമെടുക്കണം, അല്ലേ?
തീർച്ചയായിട്ടും. അതിൻ്റെ ഏത് വിഷയത്തിന്, എന്തെങ്കിലും രോഗത്തിൻ്റെ വിഷയമാണെങ്കിൽ കൺസൾട്ടേഷൻ ഇല്ലേ? ഉമാത്തം അദ്ദേഹം അവർ ഹോസ്പിറ്റലിലായപ്പം ഇവിടുന്നൊക്കെ ആൾ ഡോക്ടർമാർ അവിടെ ചെന്ന് ഡിസ്കസ് ചെയ്തില്ലേ എന്ന് പറഞ്ഞ പോലെ ക്ഷേത്ര വിഷയങ്ങളിൽ ഡിസ്കസ് ചെയ്യേണ്ടത്, ആചാര വിഷയങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ ചോദിക്കുന്ന ആളുടെ വിശ്വാസമല്ല അവിടുത്തെ വിഷയം, വിശ്വാസികളുടെ വിശ്വാസത്തെ കാണണ്ടേ. അപ്പൊ ചുമ്മാ ഒരു നിയമം പാസ്സാക്കി അങ്ങ് നടപ്പിലാക്കാനൊന്നും പറ്റുന്നതല്ല അത്. അതെല്ലാവരെയും കൺസെൻസോടുകൂടി ചെയ്യണം. ഇതിനൊക്കെ നമ്മളൊക്കെ കൂടെ നിൽക്കും, പക്ഷെ വേണ്ടതുപോലെ ആവണം. അതാണ്.
ക്ഷേത്രങ്ങളിലെ ആചാരങ്ങൾ കാലാനുസൃതമായി മാറ്റുന്നത് സംബന്ധിച്ച് വിശ്വാസികളുടെ അഭിപ്രായം കൂടി തേടണമെന്നാണ് അക്കീരമൺ കാളിദാസൻ ഭട്ടതിരിപ്പാട് പറയുന്നത്. ഒപ്പം തന്നെ ഈ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് അറിവുള്ള ആളുകളുമായി കൃത്യമായി ചർച്ച ചെയ്ത് വേണം കാര്യങ്ങൾ നടപ്പിലാക്ക ആക്കാനെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.